സ്വർഗസ്ഥനായ പിതാവാം ദൈവത്തിന്റെ നാമം ഇന്നും എന്നേക്കും സ്തുതിക്കപ്പെടുമാറാകട്ടെ. ഇസ്രായേലിൻ നാഥനായി വാഴുമേക ദൈവം, സത്യജീവമാർഗമാണു ദൈവം. മർത്യനായി ഭൂമിയിൽ പിറന്നു സ്നേഹദൈവം, നിത്യജീവനേകിടുന്നു ദൈവം. അവ പിതാവേ ദൈവമേ, അവിടുത്തെ രാജ്യം വരേണമേ, അങ്ങയിൽ തിരുഹിതം ഭൂമിയിൽ എന്നെന്നും നിറവേറിടേണമേ. ഇസ്രായേലിൻ നാഥനായി വാഴുമേക ദൈവം, സത്യജീവമാർഗമാണു ദൈവം. ചെങ്കടലിലന്നങ്ങു പാത തെളിച്ചു, മരുവിൽ മക്കൾക്കു മന്ന പൊഴിച്ചു, എരിവെയിലിൽ മേഘത്തണലായി, ഇരുളിൽ സ്നേഹനാളമായി, സീനായ് മാമല മുകളിൽ അങ്ങ് നീതിപ്രമാണങ്ങൾ പകർന്നേകി. അവ പിതാവേ ദൈവമേ, അവിടുത്തെ രാജ്യം വരേണമേ, അങ്ങയിൽ തിരുഹിതം ഭൂമിയിൽ എന്നെന്നും നിറവേറിടേണമേ. മനുജനായി ഭൂവിലവതരിച്ചു, മഹിയിൽ ജീവൻ ബലി കഴിച്ചു, തിരുനിണവും ദിവ്യഭോജ്യവുമായി ഈ ഉലകത്തിൻ ജീവനായി, വഴിയും സത്യവുമായ നാഥ അങ്ങയുടെ നാമം വാഴ്ത്തുന്നു. ഇസ്രായേലിൻ നാഥനായി വാഴുമേക ദൈവം, നിത്യജീവനേകിടുന്നു ദൈവം. Praise the Lord. ഏകസത്യ ദൈവമായ ഇസ്രായേലിന്റെ ദൈവത്തെയും ദൈവത്തിന്റെ പുത്രനായ യേശുവായും അറിയുന്ന തന്നെ നിത്യജീവൻ ലഭിക്കുന്നു. ദൈവത്തിന്റെ പുത്രൻ വന്ന് ഇസ്രായേലിൽ പല പ്രവൃത്തികളും ചെയ്തു. രോഗികളെ സൗഖ്യമാക്കി, ഭൂതങ്ങളെ പുറത്താക്കി, മരിച്ചവരെ ഉയർപ്പിച്ചു.
ആ ദൈവത്തിന്റെ പുത്രന്റെ പാത പിന്തുടരുക, നിത്യജീവൻ പ്രാപിക്കുക. ഈ ലോകത്തെ ജീവിതം വെറും താൽക്കാലികം. ഈ കാണുന്നതെല്ലാം വെറും താൽക്കാലികമാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഇവിടം വിട്ടു പോകേണ്ടി വരും. ആത്മാവിനെ കളയാതെ നിത്യജീവൻ പ്രാപിക്കുവാൻ പ്രാപ്തരാകുക. ഈ ദൈവത്തെ, ഈ ഇസ്രായേലിന്റെ ദൈവത്തെ വിളിക്കുന്നവർ പത്ത് കൽപ്പന അനുസരിക്കണം. സീനായി മലയിൽ മോശയ്ക്ക് കൊടുത്ത പത്ത് കൽപ്പന അനുസരിക്കുവാൻ തയ്യാറാവുക. കർത്താവായ യേശുവ ആകാശത്തിൽ കൂടി കടന്നുപോയൊരു മഹാ ശ്രേഷ്ഠ മഹാപുരോഹിതനായി നമുക്കുള്ളതുകൊണ്ട് നമ്മുടെ ഈ സ്വീകാര്യം മുറുകെ പിടിക്കുക. നിത്യജീവനായി നമുക്ക് മുന്നോട്ട് പോകാം. Praise the Lord.